ഹായ്, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? സനിലാണ്. ഇപ്പോൾ സമയം രാത്രി 9:13. ഞാനിപ്പോഴും ചെറിയൊരു വർക്കിലാണ്. വർക്കിംഗ് ടൈമൊക്കെ കഴിഞ്ഞു. പക്ഷേ എന്നാലും ചെറിയൊരു വർക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ രാത്രിയിൽ വണ്ടിയും കൊണ്ട് ഇറങ്ങിയതാണ്. ഇത് ഹ്യുണ്ടായുടെ ലക്ഷറി ബ്രാൻഡായ ജെനസിസിൻ്റെ GIT എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ്. ഈ വണ്ടീൻ്റെ ഗിയർ ബോക്സ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ വേറൊരു ഗിയർ ബോക്സ് ഓൾറെഡി ഫിറ്റ് ചെയ്തതാണ്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ. അപ്പോൾ അതിൻ്റെ ഒരു അഡാപ്റ്റേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളിപ്പം ഈ ഒരു സമയത്ത് രാത്രി ഒരു 9 മണി കഴിഞ്ഞപ്പം ഇറങ്ങിയത്. എന്ന് വെച്ചാൽ നോർമൽ സമയത്ത് നമുക്ക് ഈ ഒരു അഡാപ്റ്റേഷൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഇതിന് കുറച്ച് പ്രൊസീജിയറുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു അഡാപ്റ്റേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. മാനുവലായിട്ട് അഡാപ്റ്റേഷൻ ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ മാനുവലായിട്ട് ഇൻപുട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധാരണ പുതിയ ഗിയർ ബോക്സ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു QR code ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ റീഡിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ ആ ഒരു ചെറിയൊരു പേപ്പറിൽ എഴുതി ഒട്ടിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് നമ്മൾ സെക്കൻഡ് ഹാൻഡ് ഗിയർ ബോക്സ് ആയതുകൊണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊന്നും അതിൻ്റെ മുകളിലില്ല. QR code ഉണ്ട്, പക്ഷേ പകുതിയുള്ളൂ, ബാക്കിയെല്ലാം പൊളിഞ്ഞു പോയി. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന അടുത്ത ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്മിഷൻ കൺട്രോൾ മോഡ്യൂളിൽ സ്പെഷ്യൽ ഫംഗ്ഷനിൽ പോയി കഴിഞ്ഞാൽ AT adaptation mode എന്നിട്ടൊരു ഓപ്ഷൻ നമുക്ക് കാണാം. അപ്പം ഈ വണ്ടിക്ക് ഓൾറെഡി ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. കാരണം നമ്മൾ ഡി റിവേഴ്സും അതേപോലെ ന്യൂട്രലും ഡ്രൈവും ഒക്കെ ഇടുന്ന സമയത്ത് ഗിയർ പ്രോപ്പറായിട്ടല്ല ഷിഫ്റ്റ് ചെയ്യുന്നത്, കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു അഡാപ്റ്റേഷൻ കംപ്ലീറ്റ് ആയതിന് ശേഷം മാത്രമേ അത് റെഡി ആവുള്ളൂ. അപ്പോൾ ഈ ഒരു അഡാപ്റ്റേഷൻ ചെയ്യുന്നതിന് കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമതായിട്ട് അതിൻ്റെ ഫ്ലൂയിഡിൻ്റെ ടെമ്പറേച്ചർ 35 to 95 ഡിഗ്രിയുടെ ഉള്ളിലായിരിക്കണം. അതേപോലെ നമ്മൾ ആക്സിലേറ്റർ പൊസിഷൻ ഒരു 10% മിനിമം പ്രസ് ചെയ്തിട്ടുണ്ടാവണം. അതേപോലെ കോൺസ്റ്റൻ്റ് ആയിട്ട് അത് പ്രസ് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ അത് മാത്രമല്ല, ഇതിനകത്ത് എഴുതി കാണിച്ചിട്ടുണ്ട്, drive the vehicle in normal road condition, shifting gears from the first to sixth and then stop. അപ്പോൾ ഇങ്ങനെ ചില പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അഡാപ്റ്റേഷൻ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ നോർമൽ ടൈമിൽ നമ്മൾ ഈ വണ്ടി കൊണ്ട് റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു തരത്തിലും നടക്കില്ല. കാരണം ട്രാഫിക് ഉണ്ടാവും, കണ്ടിന്യൂസ്ലി നമ്മൾ ചിലപ്പം സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും, ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. ഇത് ഒന്നാമത് ഇത് 8 speed gear box ആണ്. അപ്പോൾ എല്ലാ ഗിയറും ഷിഫ്റ്റ് ആവുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ വരുമ്പം അഡാപ്റ്റേഷൻ കംപ്ലീറ്റ് ആവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രാത്രി ടൈമിൽ, ഇപ്പം വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഓൾറെഡി ഞാനിപ്പോൾ ഒരു കുറച്ച് എന്താ പറയുക, റഷൊന്നും ഇല്ലാത്തൊരു റോഡിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇപ്പം സമയം 9:49. നമ്മുടെ അഡാപ്റ്റേഷനും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വാർണിംഗ് ലൈറ്റുകളോ എറർ മെസ്സേജുകളോ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊന്നുമില്ല. ഗിയർ ഷിഫ്റ്റിംഗ് കാര്യങ്ങളൊക്കെ സ്മൂത്താണ്. വേറെ വലിയ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
കുറേ അധികം ഫീച്ചേഴ്സ് ഉള്ളൊരു വണ്ടിയാണിത്. നല്ലൊരു welcome light ഉണ്ട്. അതേപോലെ ക്ലസ്റ്റർ ആണെങ്കിലും അത്യാവശ്യം എല്ലാ ഫങ്ഷൻസോടും കൂടിയുള്ള ഒരു ക്ലസ്റ്ററുണ്ട്. അടിപൊളി ഒരു ഹെഡ് അപ്പ് ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അതേപോലെ സോഫ്റ്റ് ഡോർ ക്ലോസ് ഉണ്ട്, ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററിങ് സിസ്റ്റം ഉണ്ട്, ലൈൻ ഡിപ്പാർച്ചർ സിസ്റ്റം ഉണ്ട്. അതേപോലെ ക്രൂസ് കൺട്രോൾ വിത്ത് റഡാർ വരുന്നുണ്ട്. അങ്ങനെ അഡാസ് ഫീച്ചേഴ്സിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്തും ഉണ്ട്, അവൈലബിൾ ആണ്. അതേപോലെ നമ്മളിപ്പോൾ ഓരോ റോഡിലേക്ക് മാറുന്ന സമയത്താണെങ്കിലും ഹെഡ് ഡിസ്പ്ലേയിൽ ആ റോഡിൽ സഞ്ചരിക്കാൻ പറ്റുന്ന മാക്സിമം സ്പീഡ് ഏതാണെന്നുള്ളത് ഓട്ടോമാറ്റിക്കലി റെക്കഗ്നൈസ് ചെയ്ത് കാണിക്കുന്നുണ്ട്. എനിക്ക് ഈ വണ്ടിയിൽ ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ലൊരു ഫീച്ചർ ഇതിന്റെ ലൈൻ ഡിപ്പാർച്ചർ സിസ്റ്റമാണ്. അത് നല്ലൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മൾ ഈ ട്രാക്കിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ മാറുമ്പം തന്നെ ആ ഹെഡ് അപ്പ് ഡിസ്പ്ലേയിൽ മെസ്സേജ് വരും. അതേപോലെ നമ്മുടെ ഈ ഒരു മെയിൻ ഡിസ്പ്ലേയിലും മെസ്സേജ് വരുന്നുണ്ട്. അതുമാത്രമല്ല, സ്റ്റിയറിംഗ് വീല് ജസ്റ്റ് ഒന്ന് വൈബ്രേറ്റ് ആവുന്നുണ്ട്. ജസ്റ്റ് ഒന്നല്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വൈബ്രേറ്റ് ആവുന്നുണ്ട്. ഇത് നല്ലൊരു സേഫ്റ്റി ഫീച്ചറാണ്. കാരണം നമ്മൾ ലോങ് ഡ്രൈവ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ക്ഷീണം കാരണം ഉറക്കം വരാനുള്ള ചാൻസ് ഉണ്ട്. അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ശ്രദ്ധ റോഡിൽ നിന്ന് മാറുന്ന സമയത്ത് നമ്മളെ വിജിലന്റ് ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫങ്ഷൻ സഹായിക്കും.